വാപ്പാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
എന്തുട്ടിയെ?
നിങ്ങൾ തമാശ അടിക്കാൻ നിൽക്കല്ലേ കേട്ടോ. എനിക്ക് ഈ പട്ടിക്കാട്ടിലൊന്നും നിൽക്കാൻ പറ്റൂല. ഞാൻ സിറ്റിയിൽ രണ്ട് ഫ്ലാറ്റ് വാങ്ങിക്കണേ. എനിക്ക് ഈ പേര് ഈ സ്ഥലം വിറ്റിട്ട് വേണം അതിന്റെ പൈസ കൊടുക്കാൻ. നിങ്ങൾ നല്ലൊരു തീരുമാനം കാണിയേ.
അല്ല കുട്ടിയെ, എൻ്റെ ഉമ്മാക്കും ബജ്ജ എനിക്കും ബജ്ജ. ഈ സ്ഥലം പെരയും വിറ്റിട്ട് ഞങ്ങൾ എങ്ങോട്ടാ പോവുക? ഇത് പറ.
എങ്ങട്ടാ പോകുക? ഇവിടെ എവിടെയെങ്കിലും ഒരു വാടകയ്ക്ക് ഞാൻ റൂം എടുത്തരാ, അവിടേക്ക് പോയിക്കോളി നിങ്ങൾ രണ്ടാളും.
ഈ വാടകക്കും മരുന്നുള്ള പൈസക്ക് ഞങ്ങൾ എന്താണ് കാട്ടുക?
എന്താ കാട്ടുകന്നോ? ഇത്രയും കാലം എങ്ങനെ നടന്നിരുന്നത്? അത് അതിന്റെ മുറക്കാണ് നടന്നോളൂ.
ബക്കറാക്ക, സുഖല്ലാത്ത വാപ്പാനോടാണ് ആ കാട്ടണോനെ.
നമ്മൾ അയലോക്കക്കാരാണ് പറഞ്ഞ് വെറുതെ കണ്ടിട്ട് കാര്യമില്ല. എന്നാ അതിനൊരു അന്തിമ തീരുമാനം കാണണം. ബാ.
എന്താടാ ബാവേ, അനക്ക് തീരെ ഉളുപ്പില്ലേ? എത്ര കാലായി ഇത് തുടങ്ങിയിട്ട്?
ഇജ്ജ് പോടാ, അതൊക്കെ ചോദിക്കാൻ ഇജ്ജാരാ?
അത് ശരി, ഇജ്ജാരടാന്നോ? ഇജ്ജാരടാ? അഞ്ചാറ് മാസമായിട്ട് തന്നെ ഈ ഭാഗത്ത് കണ്ടിട്ടില്ലല്ലോ. എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും സുഖമില്ലാതാകുമ്പോൾ നാട്ടുകാരാണ് കൊണ്ടുപോയി വിറ്റ് നോക്കിയത്. അനക്കിപ്പോൾ പെരി സ്ഥലം വിൽക്കണല്ലേ? മര്യാദക്ക് ഇറങ്ങിയപ്പോ അല്ലെങ്കിൽ രണ്ട് മുട്ടുകാലും തച്ചണ് മുറിച്ച് നോക്കോ. എൻ്റെ അമ്മയും വാപ്പി അധ്വാനിച്ചുണ്ടാക്കിയാണ്. ഓലെ അവസാന ശ്വാസം വരെ ഇവിടെ ജീവിക്കും. ഞങ്ങൾ നോക്കും. എൻ്റെ ഒരു ടൗസർ ഓൻ്റെ ഒരു കോലും. നിങ്ങളെ പോലെ തലതിരിഞ്ഞ മക്കൾ ഉമ്മാനി വാപ്പാനി നോക്കിയില്ലെങ്കിലേ നല്ലവരായ നാട്ടുകാരുണ്ട്, ഞങ്ങൾ നോക്കും കേട്ടോ. നല്ല ഓർത്തോളുണ്ടേ. നാളെ ഞങ്ങൾ വരുമ്പോൾ ഈ പരിസരത്ത് തന്നെ കണ്ടുപോകരുത്. പോയേക്കാ, ഞങ്ങളുടെ ഒപ്പം പേടിച്ചണ്ട.
എന്താ പോൻ്റെ ഒരു കഥ? സ്വത്തം ഓൽക്ക് വേണ്ട, സ്വന്തം വാപ്പാനും മാനിയല്ലേ?
ഇവൻ മാത്രല്ല, ഇങ്ങനത്തെ കുറേ ആളുകളുണ്ട്. പടച്ചോ നമ്മളെ കാക്കട്ടെ.